പൊടിക്കൈയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല മഴ അല്ലേ? കാലവർഷം തുടങ്ങിയിട്ടില്ല, അതിനു മുമ്പേ കാലവർഷം തുടങ്ങിയ ഒരു സ്ഥിതിയിലായി. ഈ നല്ല തണുപ്പ്. അപ്പോൾ ഈ തണുപ്പ് സമയത്ത് നമ്മളുടെ വീട്ടിൽ ചക്കയും മാങ്ങയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഞാനിവിടെ എന്ന് വെച്ചാൽ നല്ല പഴുത്ത ചക്ക, വരിക്ക ചക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പൊരിച്ച് ചക്കപ്പൊരി കാണിച്ചു തരാം. നമ്മൾ പഴം പൊരിക്കില്ലേ, അതുപോലെ തന്നെ ചക്കച്ചുള കൊണ്ട് ഒരു ചക്കപ്പൊരി. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇടാം. ഇനി കുറച്ച് ഏലക്കായ് പൊടിച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇതിലേക്ക് ചേർക്കാം. അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതൊക്കെ അല്പം എന്ന് വെച്ചാൽ പേരിന് മധുരത്തെ കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരു പൊടി ഉപ്പ് ചേർത്ത് കൊടുത്തേക്കണത്. പിന്നെ അല്പം മഞ്ഞൾപ്പൊടി, യെല്ലോ കളർ ഉണ്ടെങ്കിൽ അത് ചേർക്കാം, ഇനി ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഞാനിവിടെ നല്ല പൊടിച്ചെടുത്ത മഞ്ഞൾപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇത്രയും ചക്കച്ചുളയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ഈ മൈദ കുറച്ച് വെള്ളമൊഴിച്ച് ഈ പരുവത്തിൽ വേണം ഇത് കുഴച്ചെടുക്കാം. ഞാനിവിടെ ഒരു സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പഞ്ചസാര കയ്യിലെടുത്തോണ്ട് അത് നിങ്ങൾ കണ്ടിട്ടില്ല. ഈ രൂപത്തിലായിരിക്കണം, ഒരുപാട് വെള്ളമാവരുത്. നമ്മളുടെ ഈ ചക്കച്ചുള മുക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചക്കച്ചുളയിൽ നന്നായിട്ട് പുരളണം. ആ പാകത്തിൽ മാത്രമേ നമ്മൾ പഴംപൊരിക്ക് കുഴക്കില്ലേ അതുപോലെയൊക്കെ തന്നെ ആയിരിക്കണം. ഇതിരിക്കട്ടെ. ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഓയിലൊഴിച്ച് കൊടുക്കാം. ഓയിലൊന്ന് നന്നായിട്ട് ചൂടായിക്കട്ടെ. നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നിങ്ങൾക്ക് വെളിച്ചെണ്ണയോ ഓയിലോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. ചക്കച്ചുള ഇതിൽ നന്നായിട്ട് മുക്കിയെടുക്കാം.
ഫ്ലെയിം ഒരു മീഡിയത്തിലിടാം. ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഇതിലേക്ക് മുക്കിയിടാം. നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട് നമ്മുടെ ചക്ക പൊരി. ഞാനിവിടെ ഈ ചുള ഇങ്ങനെ മുറിച്ചിട്ടിട്ടില്ല, മൊത്തം മുഴുവനെയാണ് എടുത്തേക്കണേ. നമുക്ക് വേണമെങ്കിൽ മുറിച്ച് മുറിച്ചുണ്ടാക്കാം കേട്ടോ. അപ്പോൾ ചെറിയ ചക്കപ്പൊരിയായിട്ട് കിട്ടും. ഈ മഴ സമയത്തൊക്കെ ഇതുപോലെ ചക്ക പൊരിച്ചതൊക്കെ കഴിച്ച് 4 മണി പലഹാരമായിട്ട് സ്നാക്സായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇങ്ങനെ ഓരോന്നും നമുക്ക് ഉണ്ടാക്കി എടുക്കാം. ചക്ക ധാരാളമുള്ള വീടുകളിൽ എല്ലാവർക്കും ഇതുണ്ടാക്കാം. ചക്ക കൊണ്ട് ഒരുപാട് വിഭവങ്ങളുണ്ടാക്കാം നമുക്ക്. ഇത് സ്നാക്സായിട്ടും ഉപയോഗിക്കാം. യാതൊരു വിഷമില്ലാത്ത ഒരു വസ്തുവാണ് ചക്ക അല്ലേ. മഴക്കാലത്താണെങ്കിൽ നമുക്ക് വിശപ്പും അധികമായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള പലഹാരങ്ങളൊക്കെ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ളതായിരിക്കും, രുചിയും തോന്നും. അപ്പോൾ ഇങ്ങനെ ഞാൻ എല്ലാം ഉണ്ടാക്കിയെടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളുടെ ചക്കപ്പഴം പൊരിച്ചത് അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ചക്ക നിങ്ങളുടെ വീട്ടിലെല്ലാവരുടെ വീട്ടിലും ചക്ക ഉണ്ടെങ്കിൽ ആ ചക്കപ്പഴം കൊണ്ട് ഇതുപോലെ നന്നായിട്ട് പഴംപൊരി പോലെ പൊരിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും കഴിക്കാം, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ചക്കപ്പഴം കൊണ്ട് വൈകുന്നേരത്തെയോ എപ്പോഴാന്ന് വെച്ചാൽ ഒരു സ്നാക്സായി എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, ആദ്യമായിട്ടാണ് നമ്മുടെ Podikai എന്ന് പറഞ്ഞ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ കമൻസ് ഇതാ, അതാണ് ഞങ്ങളുടെ സപ്പോർട്ട്.